എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു cauliflower കറിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തീൻ്റെ കൂടെയോ എന്തിനു വേണമെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു അടിപൊളി കറി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചൂടാറി കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ വരും. ഇതിപ്പോൾ കുറച്ച് ചൂടോട് കൂടി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ഒരു രണ്ട് സവാള, അതേപോലെ ഒരു പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് ഉരുളക്കിഴങ്ങും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും കൂടെയാണ്. പിന്നെ നമുക്ക് cauliflower ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പിന ഉപ്പ് മഞ്ഞൾ വെള്ളവും കൂടെ നല്ല ചൂട് വെള്ളത്തിലിട്ടിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു കുക്കർ എടുത്ത് വെക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കളർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് വെള്ളം തിളപ്പിച്ചിട്ട് മുകളിലാണ് ഇതിൻ്റെ ആ ഒരു പുട്ടിൻ്റെ കുറ്റി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കളറായിട്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും കുക്കർ ഒന്ന് നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുക്കർ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു പച്ചമുളകും കൂടെ ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷമാണ് നമ്മുടെ ബാക്കി ingredients ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പേസ്റ്റ് അല്ലാട്ടോ, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ നാടൻ കറിവേപ്പിലയൊക്കെ ആണെങ്കിൽ അത്രയും കൂടെ നല്ലതാണ് കേട്ടോ. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി അതും കൂടെ എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ ഒരു പച്ച നമ്മുടെ എന്താ പറയുക ഇഞ്ചിൻ്റെ പച്ചമുളകിൻ്റെ വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണം പോകുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ cauliflower ഇനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് വെള്ളത്തിലാണ് ഇട്ടേക്കുന്നത്, എന്നാലും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെയും കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ചൂടായി കഴിഞ്ഞ് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോകുന്നത് വരെ നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ ഒരു പച്ചച്ചോവ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് വഴന്ന് വരണം കേട്ടോ. അത് തക്കാളി നല്ല പോലെ വെന്ത് ഒന്ന് ഉടഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതുവരെ നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി ആ തക്കാളിയൊക്കെ നല്ല പോലെ ഒന്ന് ഉടഞ്ഞ് വരുന്ന രീതിയിലാവുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതാ നല്ല പോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട് തക്കാളിയൊക്കെ. അപ്പോൾ ആ മസാലയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് cauliflower നല്ലപോലെ വെള്ളത്തിൽ നല്ലപോലെ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് അത് നമുക്ക് ഈ ഒരു കുക്കറിനകത്തേക്ക് ഈ ഒരു മസാലയ്ക്കകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ആ ഒരു കോളിഫ്ലവറിൻ്റെ മുകളിലേക്ക് എല്ലാം കൂടെ ആ ഒരു മസാല പിടിക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് പൊട്ടറ്റോ ഇതുപോലെ ഒന്ന് ചെറിയ പീസാക്കി ഇട്ടിട്ടുണ്ട്. അതാകുമ്പോഴാണ് കറിക്ക് കുറച്ചൊന്ന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും കൂടെയാണ്, നല്ല തിക്കായിട്ട് വരാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നല്ല പോലെ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് മസാല കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു കോളിഫ്ലവറിൽ ഇതുപോലെ ഒന്ന് പറ്റി പിടിച്ച് നമ്മൾക്ക് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വേകാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ചോറിന് കണക്കാക്കിയിട്ടാണ് കേട്ടോ ഞാനിത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ലൂസ് വേണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കുക്കർ വെയിറ്റ് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതുവരെ മതിയിട്ട് നമ്മൾ ഒരുപാട് അങ്ങോട്ടിട്ട് ആക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് വിസിലിന് കറക്റ്റ് വെന്ത് വന്നിട്ടും ഉണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം. ഇനി ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ആവശ്യത്തിനുള്ള കുറച്ച് തേങ്ങ, ഏകദേശം ഒരു അരമുറിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒന്നിട്ട് നല്ല പോലെ ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഓൾറെഡി നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിനകത്തേക്കൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു തേങ്ങ മാത്രം നമുക്ക് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇതുപോലെ നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു പ്രഷറൊക്കെ മാറി നമ്മുടെ cauliflower ഇവിടെ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ചൂടായതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ലൂസായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചപ്പാത്തിക്കൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം തന്നെ കുറച്ച് നമുക്ക് വറ്റിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതല്ല ചോറിനൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാനും വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഏതായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ആ ഒരു മല്ലിച്ചപ്പ് ഒന്ന് നല്ലപോലെ ഒന്ന് വാടി വരണം. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോഴാണ് നമുക്ക് കുറച്ച് ചോറിന് കഴിക്കാൻ പാകത്തിനാവത്തുള്ളൂ. അങ്ങനെ ഞാൻ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് റെഡി ആയിട്ട് വരണം. ആ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് ഒന്ന് ഉടഞ്ഞും കൂടെ ചേർ വരണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് ആ ഒരു ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ്സും കൂടെ കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോഴാണ് കേട്ടോ കറക്റ്റ് ആ ഒരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറും കൂടെ നമുക്കിതിന് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു അരച്ചതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ല ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ കൂടിയിട്ട് നല്ല പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു അടിപൊളി ഒരു കോളിഫ്ലവറിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് തണുക്കുമ്പോൾ നല്ലപോലെ നല്ല തിക്കായിട്ട് തന്നെ വരും. അപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ച് ചൂടായതുകൊണ്ടാണ് ഇതുപോലെ ലൂസായിട്ടുള്ളത്.
അപ്പോഴത്തേക്ക് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ രീതിയിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.